അത് ഇന്നലെ തൃശ്ശൂരിൽ BJP നേതാവെന്ന നിലയിലുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗം വളരെ കൗതുകമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം പറയുകയാണ്, കള്ളക്കടത്ത് ഓഫീസിൻ്റെ കേന്ദ്രം നിങ്ങൾക്കറിയാലോ, എല്ലാവർക്കും അറിയാം അത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്ന്. കാരണം കള്ളക്കടത്ത് പിടിക്കാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീസിനില്ല. അത് പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. എന്തേ ഇതേവരെ സ്വർണ്ണക്കടത്ത് നടന്നു എന്നെല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തേ പിടിക്കാത്തത്? ആരായിരുന്നു തടസ്സം പിടിക്കുന്നതിന്? അപ്പോൾ ഇമാതിരിയുള്ള പ്രധാനമന്ത്രിയാകുമ്പോൾ വേറെ പദമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പദമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കാൻ ഉത്തരവാദിത്തമുള്ള കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അവിടെ ഏജൻസികൾ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ട് ഒരു തരത്തിലുള്ള കൃത്യതയും കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ട് ഇപ്പോഴും കേരളത്തിൽ വന്നിട്ട് ഏതോ ഓഫീസ് ഇതെല്ലാം സംരക്ഷിച്ച് നിങ്ങൾക്കറിയാലോ എന്ന് പറയുന്ന തികച്ചും തെറ്റായ നിലപാടാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുടെ ഭാഗമായിട്ട് വന്നുചേർന്നിട്ടുള്ളത്. അദ്ദേഹമാണ് അതിൻ്റെ ഉത്തരവാദി, അവരാണത് കൈകാര്യം ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി. പിന്നെ ഇവിടെ വലിയ കാര്യങ്ങളെ സംബന്ധിച്ച് സ്വന്തം നിയോജക മണ്ഡലത്തിൽ സ്വന്തം ഒപ്പം നടക്കുന്ന RSS BJP നേതാവ് ഇതിനിടയല്ലേ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇതിനിടയിൽ തന്നെയാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയിട്ടുള്ള പെൺകുട്ടി അതിൻ്റെ ഭാഗമായിട്ട് കേസെടുക്കാൻ കൂട്ടാക്കിയിട്ടില്ല. എന്നിട്ട് കോടതിയിൽ പോയിട്ട് കേസെടുക്കേണ്ടി വന്നപ്പോഴാണ് RSSൻ്റെ വിപുലമായ ഒരു സഞ്ചയമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നത്, പ്രവർത്തിച്ചത്, കൂട്ടബലാത്സംഗം ചെയ്തത് എന്നിപ്പോഴും പുറത്തു വന്ന വിവരം മനസ്സിലാ മനസ്സോടെയാണ് അവർക്ക് അവസാനം അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. ഇമാതിരിയുള്ള കാര്യങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ വന്നിട്ട് ഇമാതിരിയുള്ള കാര്യങ്ങൾ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത് പരിതാപകരമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അതാ കാര്യം.
കേരളം പിടിക്കാൻ വന്നതാണ്.
കേരളം പിടിക്കാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ. മുമ്പ് എനിക്ക് ഒരു ഓർമ്മയുണ്ട്, മുഖ്യമന്ത്രി മത്സരിക്കുക, അതായത് പിണറായി മത്സരിക്കാൻ പോകുന്ന മണ്ഡലത്തിലൂടെ ഒരു പദയാത്ര നടത്താൻ തീരുമാനിച്ചു BJP നേതാവ് അമിത്ഷാ. എന്നിട്ട് എന്താ ആ മണ്ഡലത്തിൽ സംഭവിച്ചത്? അതുകൊണ്ട് ആ രീതിയിലുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ല. അത് കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് കൃത്യമായിട്ട് മറുപടി പറയുക. ഇപ്പോൾ തൃശ്ശൂർ പിടിക്കാനാണ് എന്നുള്ളതാണ് ഇപ്പം പറഞ്ഞ് നടക്കുന്നത്. തൃശ്ശൂരൊന്നും തൊടാൻ പറ്റാത്ത അവസ്ഥ BJPക്ക് ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവേണ്ട. കേരളത്തിലെ ഒരു പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു സീറ്റിലും BJP ജയിക്കാൻ പോകുന്നില്ല. ഇനി ഇവരെല്ലാം കൂടി ചേർന്ന് വന്നാലും ഒറ്റക്കൊറ്റയ്ക്ക് വന്നാലും ഈ കേരളത്തിലെ ജനങ്ങൾ ഉത്ബുദ്ധതയോടുകൂടി കൃത്യമായിട്ട് വോട്ടവകാശം രേഖപ്പെടുത്തുന്നവരാണ്. അത് ഇതേവരെ ചെയ്തിട്ടുണ്ട്, ഇനിയും അതേപോലെ തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
സഖാവ് ഇപ്പോൾ പറഞ്ഞല്ലോ ഈ പിടിക്കേണ്ട കേന്ദ്ര ഏജൻസികളൊന്നും ചെയ്യാതിരുന്നു എന്നുള്ളത്.
ആ, ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് ഇതൊരു CPM BJP അന്തർധാര ഉള്ളതുകൊണ്ടാണ് ഇത് ഈ റെയ്ഡോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള, അല്ല, അതിനെന്താണ് മറുപടി പ്രതിപക്ഷത്തിന്?
എങ്കിൽ ഞാനിങ്ങനെ പറയില്ലല്ലോ. അതിനാ മറുപടി, ഞാനിങ്ങനെ പറയില്ലല്ലോ. പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളും കൈകാര്യം ചെയ്യേണ്ടതിന് പകരം അത് വേറെ ആരെയോ തലയെ കെട്ടി വെക്കാനാണല്ലോ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഭാഗമായിട്ടാണല്ലോ UDFകാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും യാതൊരു അർത്ഥമില്ലാതെ ജൽപ്പനം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അല്ല, പ്രധാനമന്ത്രി
പക്ഷേ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ ചില കണക്കുകളെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ പ്രസംഗിച്ചു.
ആ,
അത് പറയുന്നത് കേരളമാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരെ പീഡനമുള്ള സ്ഥലം, ഈ പറഞ്ഞ ഗാർഹിക പീഡനമുള്ള സ്ഥലം, അങ്ങനെ നിരവധി ആരോപണങ്ങൾ പ്രധാനമന്ത്രി സാന്നിധ്യത്തിലാണ് BJPയുടെ സംസ്ഥാന.
പ്രധാനമന്ത്രി തന്നെ ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറയുന്നതിന് എന്താ കുഴപ്പം? ശുദ്ധ അസംബന്ധങ്ങളും കളവും പറയുകയാണ്. കളവ് പറയുക എന്നുള്ളത് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയാണ്. കള്ളപ്രചാരവേല നടത്തുക എന്നുള്ളത് ഏത് ഫാസിസ്റ്റുകളുടെയും സ്വഭാവമാണ്. ആ ഫാസിസ്റ്റുകളുടെ രീതി തന്നെയാണ് BJP കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് കേരളത്തിൻ്റെ അധ്യക്ഷനും പറഞ്ഞിട്ടുള്ളത്. അല്ല, റിപ്പോർട്ടിൽ നിന്ന് മേലെ ഒരു കള്ളാസെടുത്ത് പറയുക, എന്നിട്ട് ബാക്കി കാര്യത്തിൽ അദ്ദേഹം തന്നെ തയ്യാറാക്കി പറയുക, അതൊന്നും ശരിയായ നിലപാടല്ല. ഇതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവും. ക്രമസമാധാനം ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്.
പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ ഇന്നലെ അവർ പങ്കെടുത്തിട്ടുണ്ട്.
പ്രധാനപ്പെട്ട വ്യക്തികൾക്കെല്ലാം പങ്കെടുക്കും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന യോഗമല്ലേ, പ്രധാനപ്പെട്ട ആളുകളെല്ലാം പങ്കെടുത്തോട്ടെ, അതിലെന്താ ഞങ്ങൾക്ക് ആർക്കുള്ളത്?
ഒരു BJP വേദിയാക്കി മാറ്റിയെടുത്ത് ശോഭനയൊക്കെ പോകാൻ പാടുണ്ടായിരുന്നോ?
അല്ല, അതൊക്കെ ശോഭനോട് ചോദിക്കേണ്ടതാണ്.
ശോഭന കേരളീയത്തിന്റെ അംബാസിഡറും കൂടിയാണ്.
ആയിക്കോട്ടെ എന്ന്, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല എന്ന്. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ അവർ പങ്കെടുക്കണോ പങ്കെടുക്കണോ അവർ തീരുമാനിക്കേണ്ടതാണ്.
അല്ല
അതുകൊണ്ട് കേരളീയ പദ്ധതി അല്ല, കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തതെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റില്ലോ. അവരെല്ലാം ഇനിയും ഈ കലാകാരന്മാരെയും സ്പോർട്സ് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള ആളുകളെയെല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അറകളിലേക്ക് തിരിക്കണ്ട.
BJPയുടെ രാഷ്ട്രീയ പരിപാടിയിൽ അവർ പങ്കെടുക്കുകയാണ്, ഒരു സർക്കാർ പരിപാടിയിലല്ല.
അത് നിങ്ങളങ്ങനെ അതേന്ന് അതന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളിപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള യോഗങ്ങളിലും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളിലൊക്കെ ആളുകൾ പങ്കെടുക്കുന്നില്ലേ?
അല്ല, അത് സർക്കാർ പരിപാടിയല്ലേ, ഇത് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ
അല്ല, ഇത് പാർട്ടി പരിപാടിയിലൊക്കെ പങ്കെടുപ്പിക്കുന്നു. ഇതല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞവർ പോവില്ല, തിരിച്ചറിയാത്തവർ പോവും. പിന്നെ തിരിച്ചറിയുമ്പോൾ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും.
അങ്ങനെ BJPയുമായി രാഷ്ട്രീയമായി സഹകരിക്കുന്നവരെ സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയുടെ അംബാസഡർ ആക്കുന്നത് ശരിയാണോ?
ഈ തിരിച്ചറിയുന്നില്ല എന്നാണോ പറയുന്നത്?
ഞങ്ങൾ ഇവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു എന്ന് നോക്കിയിട്ടല്ല അംബാസിഡറാക്കുക, അവരുടെ കഴിവാണ്. ശോഭനയെ പോലെയുള്ള ഒരു നർത്തകി, സിനിമാ സംവിധാനത്തിന് സിനിമാ മേഖലയിലെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു സ്ത്രീ, അവരെയൊന്നും BJPൻ്റെ അറയിലാക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അവരെവിടെ ഏത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായാലും അവരെല്ലാം ഈ കേരളത്തിൻ്റെ പൊതു സ്വത്താണ്. സുരേഷ് ഗോപിയെ ഉൾപ്പെടെ തന്നെയാണ്. അന്ന് ഞങ്ങൾക്ക് തർക്കമുള്ളത്. അദ്ദേഹം പിന്നെ ഇതിലേക്ക് ചാടിപ്പോയി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അയാളെയും ബഹുമാനിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അയാളെ ഇന്നത്തെ പെരുമാറ്റവും രീതിയും രൂപവും ഒന്നും ബഹുമാനിക്കാൻ പറ്റുന്ന രീതിയിലല്ലായിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ അംബാസഡർ ഒന്നും ആവാത്തത്.
UDFന്റെ സമരനായിക മറിയക്കുട്ടിയും അവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ, UDFൻ്റെ സമരനായിക പങ്കെടുത്തിട്ടുണ്ട്. ഇനി സമരനായകന്മാരാരൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി.